അമ്പലത്തിലും നടത്തത്തില്ല.
എല്ലാ വർഷവും ഞാൻ ഈ മുല്ലവേലി
എല്ലാ വർഷവും ഇവിടെ ശല്യമാണ്.
ഈ അമ്പലത്തിൽ തുടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരമ്പലത്തിലും
മുല്ലവേലി മുല്ലവേലിലെ അമ്പലത്തിലും
ഈ ഈ ആള് സ്ഥിരം നിങ്ങളെ ഇങ്ങനെ ശല്യപ്പെടുത്താറുണ്ടല്ലേ?
ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ആളെ മനസ്സിലായത് ഈ വർഷമാണ്. അതേവരെ ഞങ്ങള് ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങളുടെ തള്ളമാരെ ഒക്കെ അവരെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ.
അത് ഇനി ഒരു കാര്യമുണ്ടെന്ന്, ഏതൊരു അമ്പലത്തിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് മൈക്ക് വെക്കാതെ വേറെ ഒരമ്പലത്തിലും ഞങ്ങൾ ചെയ്യാൻ താമസിക്കത്തില്ല.
ഏഹ് ഇവരെയും കൊണ്ട്.
അത് തന്നെ.
ഞങ്ങൾ പെണ്ണുങ്ങളിറങ്ങും.
സ്ത്രീയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്ര ദൂരം ഉണ്ടാവും?
ഈ ക്ഷേത്രത്തിലേക്ക് പുള്ളി ഏകദേശം ഒരു നൂറോ നൂറ് നൂറോ നൂറ്റമ്പത് മീറ്റർ അത്രേ കാണത്തുള്ളൂ.
ആ ഹാ ഹാ
അത് ഈ പുള്ളി പണ്ട് ഈ
അല്ല, ഇവിടെ താമസം ഇദ്ദേഹം.
ഈ പുള്ളി ഒരു ദിവസമൊക്കെ ഇവിടെ വരുന്നുള്ളൂ.
ഈ പുള്ളി പണ്ട് ഈ ക്ഷേത്രത്തില് കിടന്ന് വളർന്ന് ജനിച്ച ഒരു വ്യക്തിയാണ്. ഈ ക്ഷേത്രം ഇവിടെ തുറന്നിട്ടേക്കുന്ന സമയത്ത് ഈ പുള്ളി ഇവിടുന്ന് ചീട്ട് കളിച്ചിട്ട് പോയ വ്യക്തിയാണിത്. ചീട്ട് പണ്ട് പണ്ട് കാലത്ത് ഈ കക്ഷി കളിക്കുന്നത് ഞാൻ ഇവിടെ വന്നു കണ്ടിട്ടുണ്ട്.
ഫോട്ടോ
കൊച്ചുനാളിലാണ്, എന്റെ കൊച്ചുനാള് ഈ പുള്ളി ഇവിടെ വന്നിട്ട് ചീട്ട് കളി ഇവിടെ ഞങ്ങൾ അച്ഛനും ഇവരൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ചീട്ട് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ഫോട്ടോ ഒന്ന് കാണിക്കാം.
ഈ ഈ കേസ് കൊടുത്ത കക്ഷി.
ഗൂഗിളിലെടുക്കുക.
എന്താ പേരെന്താണ്?
എന്റെ പേര് ഗോപകുമാർ.
അല്ല, ഈ കേസ് കൊടുത്ത
ഈ കക്ഷി കേസ് കൊടുത്ത ആളുടെ പേര് രവിചന്ദ്രൻ സി എന്നാണ്.
രവിചന്ദ്രൻ. ഓ, പ്രൊഫസർ രവിചന്ദ്രൻ.
രവിചന്ദ്രൻ എന്നാണ്. ആ പുള്ളി പണ്ട് കാലത്ത് നമ്മളൊക്കെ ആയിട്ട് നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പം ഇപ്പൊ ഒരു ഹൈ ലെവൽ പാർട്ടി ആയപ്പോഴത്തേക്ക് ഇപ്പം ഇതുമായിട്ടൊന്നും ബന്ധമില്ല. നമ്മളാരും കാണുന്നത് പോലും ഇല്ല പുള്ളിയെ.
അദ്ദേഹം അവിശ്വ അവിശ്വാസിയാണ്. ഇവിടെ ഭൂരിഭാഗം
ആ പുള്ളി പുള്ളി
ഈ ക്ഷേത്ര
വിശ്വാസികൾക്കും ഇത് വേണം.
ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടൊക്കെ എന്താണ്ട് ഈ ഭക്തജനങ്ങള് അമ്പലത്തിൽ പോകാൻ ആനമുട്ട കിട്ടുമെന്ന് പോസ്റ്റ് ഇട്ടേക്കുന്നതാണ്. പുള്ളി പോയിട്ട് ഭക്തജനങ്ങൾ അമ്പലത്തിൽ പോകാൻ ആനമുട്ട അവർ കിട്ടുന്നത്.
ഭക്തജനങ്ങള് ആനമുട്ട കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നതാണോ?
ആ ഭക്തജനങ്ങൾ അമ്പലത്തിൽ പോയേക്കുന്നത്. അങ്ങനെയാണ് ആ പുള്ളി ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്.
അത് ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതല്ലേ?
അത് ഹിന്ദുക്കളുടെ വെറുതെ അവര് വ്രണത്തെ വ്രണപ്പെടുത്തുന്ന ഒരു വർത്താനമാണ് ആ പുള്ളി ആ പറഞ്ഞേക്കുന്നത്.
അയാൾക്കിപ്പോ വിശ്വാസം, അയാൾക്ക് അവിശ്വസിക്കാം. നമ്മൾ വിശ്വാസത്തെ നമ്മളത്
അയാളെ വിശ്വസിക്കാം, അയാൾ എന്തിന് ജന ഈ വിശ്വസിക്കുന്നവരോട് ഇങ്ങനെ ഇല്ലാതാക്കി.
അദ്ദേഹത്തിന് വിശ്വാസമില്ല, വിശ്വാസമില്ല. മറ്റുള്ളവരെ മറ്റുള്ളവരെ വിശ്വാസത്തെ ഇങ്ങനെ ഹനിക്കുന്നത് ശരിയായ പ്രവണതയല്ല.
അതെ.
പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പ്രൊഫസർ എന്നുള്ള നിലയിൽ ഗുരുസങ്കല്പത്തിൽ നിൽക്കുന്ന ഹിന്ദു ആചാരം അനുസരിച്ച് മാതാ പിതാ ഗുരു ദൈവം എന്നാ പറയുന്നത്.
അടുത്ത് നിന്നോട്ടെ, അടുത്ത് നിന്നോ, മൈക്ക് അവിടെ
അപ്പൊ മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ടാണ് ഈശ്വരനുള്ളത്.
അതെ.
അപ്പൊ ഈ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാള് ഇങ്ങനെ നമ്മുടെ ഹിന്ദു പാരമ്പര്യത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വിശ്വാസികൾക്ക് അതിൽ വലിയ വിഷമവും സങ്കടവും. ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ പരിപാടി നടക്കുന്ന ക്ഷേത്രത്തിൽ നടക്കുന്ന ആരും ഇതുവരെ പരാതി പറഞ്ഞായിട്ട് അറിയില്ല.
ഈ ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഈ ഒരു വർഷം
ഏതാണ് ഈ ക്ഷേത്രം എന്നൊന്ന് പറയാമോ?
ക്ഷേത്രം ശ്രീ മുല്ലവേലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അത് ഈ ക്ഷേത്ര ഭരണസമിതി അംഗമാണ് ഈ ചേട്ടൻ പറഞ്ഞത്.
ആ,
ലൈറ്റ് മാസ്ക് ആണ്.
അത് മാത്രമല്ല, പുള്ളി പുള്ളി ഇവിടെ അടുത്തൊരു അപ്പുറത്തൊരു വായനശാല ഉണ്ടായിരുന്നു. പുള്ളി അവിടെ എന്തോ പ്രോഗ്രാമിന് വിളിച്ചായിരുന്നു.
കൊല്ലം ജില്ലയിൽ പൗത്രേശ്വരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്.
ആ പുള്ളി ഈ ഉച്ചഭാഷ കൂടാണ് ഈ പറയുന്നത് മൊത്തം. അത് ഒരു പ്രശ്നമല്ലേ? അത് പുള്ളിക്ക് പ്രശ്നം, പക്ഷേ കേൾക്കുന്ന ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നോ?
പൗത്രേശ്വരം മുല്ലവേലി ക്ഷേത്രം. അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്.
അതെന്ത് നീതിയാണ് ഇതുള്ളത്? പുള്ളിക്ക് ഉച്ചഭാഷയിൽ കൂടെ ഈ നാട് മൊത്തം കേൾപ്പിക്കാം, പക്ഷെ ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ എന്ത് നീതിയാണ് ഇതിൻ്റെ അകത്തുള്ളത്? ഈ പറയുന്നത് എന്ത് അരോചകമുള്ള വർത്തമാനമാണ് ഈ പുള്ളി പറയുന്നത്?
ഈ ഇവിടെ അയലത്തുള്ള ആൾക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ.
ഈ ഈ ക്ഷേത്രത്തിലെ നാമജപം പുള്ളിക്ക് അരോചകമാണ് എന്നാണ് പറയുന്നത് അല്ലേ?
ആ ഒരു മനുഷ്യനും ബുദ്ധിമുട്ടില്ല. ഈ ഒരു വ്യക്തി നാമജപമല്ല എന്ത് ഈ പുള്ളിക്ക് ഈ ഇവിടെ എന്തോ ഇപ്പൊ ഫേസ്ബുക്കിൽ പോസ്റ്റുണ്ട്, അഖണ്ഡനാമം, ചാർത്ത്, വായന, എന്തോ ഗാനമേള എന്നുള്ളതൊക്കെ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു വകയും നടക്കുന്നില്ല. വെറും ഒരു നിസ്സാരമായ ഒരു പത്ത് ദിവസം ഒരു ചാർത്ത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഭജനയാവട്ടെ ഒരു കാര്യങ്ങളാവട്ടെ ഒന്നും നടക്കുന്നില്ല ഇവിടെ.
ഈ ക്ഷേത്രത്തിലെ നിത്യപൂജയുമായിട്ട് ഈ ഒരു വെടിക്കെട്ട് പോലും ഈ കണക്കിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
വെടിക്കെട്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും സൗണ്ട് കേൾക്കുന്നത്.
ആ
പുള്ളിക്ക് അതൊരു പ്രശ്നമായിട്ട് മാറും. അത് പുള്ളി അവിടെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുമല്ലേ, ഈ വെടിക്കെട്ടിന്റെ സൗണ്ട് അവിടെ കേൾക്കും.
ആ
കാരണം അത് പുള്ളിക്ക് പിന്നെ അത് കയറ്റി വിടാൻ പറ്റത്തില്ല അങ്ങോട്ട്.
അതെ, അത് ശരി.
പുള്ളിയുടെ പുള്ളിയുടെ സ്വകാര്യമായ കാര്യങ്ങളെ ബാധിക്കുന്ന
ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ പുള്ളി ഈ പുള്ളി ഇനി എന്ന് വരെ ഉണ്ടോ അതുവരെ ഈ ക്ഷേത്രത്തിൽ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ? ഈ പൊതുജനങ്ങൾക്ക് ചിലപ്പോൾ ആളിനെ മനസ്സിലായി കാണത്തില്ല. ഈ സി രവിചന്ദ്രൻ എന്ന് പറയുന്ന ആളെ ഗൂഗിൾ ഗൂഗിൾ
രവിചന്ദ്രൻ രവിചന്ദ്രൻ
ഗൂഗിള് രവിചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്താൽ കിട്ടും പുള്ളിയുടെ ഫോട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ നമ്മളെ നോക്കിയിട്ടില്ല, അല്ല പുള്ളിയുടെ ഫോട്ടോ ഒന്നും നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ചില്ല.
ഗൂഗിളൊന്ന് ടൈപ്പ് ചെയ്യാമോ?
അദ്ദേഹം ഈ നാട്ടിൽ നമ്മുടെ നാട്ടുകാരനാണെങ്കിൽ പോലും അദ്ദേഹം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇവിടെ വരുന്ന ആളാണ്.
കാണട്ടെ, ഈ ഇങ്ങനത്തുള്ള അമ്മരെ കാണിക്കണം.
അപ്പൊ ഇവിടെ താമസമൊന്നും ഇവിടെയല്ല, അദ്ദേഹം വേറൊരു സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്.
ഏ
ഒന്നോ രണ്ടോ ദിവസം ഇവിടെ വരുന്ന സമയത്തുണ്ടാവും.
ആ അത് ശരി. ഈ പരാതിക്കാരൻ ഇവിടെ
ഇവിടെ ഇവിടെ സ്ഥിരം
ഈ
സ്ഥിരതാമസക്കാരനല്ലല്ലേ?
താമസക്കാരനല്ല, ഒന്നോ രണ്ടോ ദിവസം ഉത്സവം പോലെ നടക്കുന്ന പരിപാടി.
നാട്ടിലെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും പങ്കെടുക്കുന്ന ഉത്സവം പോലത്തെ ഒരു പരിപാടിയായതല്ലേ?
അദ്ദേഹത്തിന് മാത്രമേ അയാൾ ഒരു ദിവസവും രണ്ടു ദിവസവും ഇടയ്ക്കൊക്കെ വന്ന് വീട്ടിൽ നിന്ന് പോ വന്ന് പോകുന്ന ആളാണ്.
ഇതാണ് പുള്ളിയുടെ ഫോട്ടോ.
അപ്പൊ
അല്ല, എല്ലാ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഉച്ചഭാഷിണി ശല്യമാവുന്ന ആൾക്കാരുണ്ട്.
അതാണ്ട് ആ ഇതാണ് ആള് കേട്ടോ.
പക്ഷെ അവരൊക്കെ വരുന്ന ഉത്സവം വരുമ്പോൾ ഒരു പത്ത് ദിവസം സഹിക്കുക എന്നുള്ളതാണ്.
ഈ ഈ ഫോട്ടോയിൽ കാണുന്ന ആളിനെ എല്ലാവർക്കും അറിയായിരിക്കും.
ആ അതെ, അത് സ്വാഭാവികമായിട്ടും എല്ലാ നടത്തും നടക്കുന്നതാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും
ഓ, ഇദ്ദേഹമാണ് ഇല്ലേ?
ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് തന്നെയാണ് നടക്കുന്നത്. ക്ഷേത്രങ്ങളെ എങ്ങനെ നശിപ്പിക്കാന്ന് പറഞ്ഞ കുറെ നിരീശ്വരവാദികൾ അങ്ങ് ഇറങ്ങിയിരിക്കുക.
ഉണ്ട്, ചാനലുകളുണ്ട്.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതെന്നുള്ളതായിരിക്കാം.
ഇതിനകത്തൂടെ ഇയാള് അവിശ്വ വിശ്വാസിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
നാട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്.
അദ്ദേഹം അവിശ്വാസിയാണ്. അപ്പം വിശ്വസിക്കാനും അവിശ്വസിക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
അതാണ് അയാൾക്ക് ബുദ്ധിമുട്ടതാണ്. പക്ഷെ ആ ഒരു പുള്ളി മാത്രമല്ലേ ഉള്ളൂ ഈ ക്ഷേത്ര പരിധിയിൽ ഇങ്ങനെയുള്ളത്. അപ്പൊ ബാക്കിയുള്ളവരെന്ത് ചെയ്യണം? ബാക്കിയുള്ള ക്ഷേത്ര വിശ്വാസികൾ എന്ത് ചെയ്യണം?
ഇവിടെ ആകപ്പാടെ ഇരിക്കുന്ന താണ്ട ഈ കാണുന്ന ചെറിയ ചെറിയ താണ്ട ഒരു രണ്ട് ചെറിയ ബോക്സാ.
രണ്ട് ബോക്സേ ഉള്ളൂ.
ഈ ചെറിയ ബോക്സ് അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആയിരക്കണക്കിന് ബോക്സ് വെച്ച് പല പരിപാടികളും നടക്കുന്നുണ്ട്.
അല്ല, പിന്നൊരു അത് മാത്രമല്ല, ഈ പുള്ളി ഇങ്ങനെ ഡെയിലി ഈ അമ്പലത്തിന് ഒന്നും നടക്കാനുള്ള ഒരു സാധ്യതയില്ല.
ആ
അല്ല, അപ്പൊ ആ പുള്ളി ഇലക്ഷന്റെ കൊട്ടി കൊട്ടിക്കലാശമൊക്കെ നടക്കുമ്പോൾ പുള്ളി ഒന്ന് ഇറങ്ങി നിൽക്കണമല്ലേ?
ഈ പുള്ളി ഉള്ളിടത്തോളം കാലം ഈ അമ്പലത്തിൽ മൈക്ക് വെച്ച് കെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഏഹ് നാട്ടിലുള്ള എല്ലാ എല്ലാ വിഭാഗപ്പെട്ട ആൾക്കാരും.
ഒരു കാരണവശാലും പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കൊണ്ട് വെച്ച് കെട്ടിയാൽ ഇതാണ് അവസ്ഥ. എങ്കിൽ ഇവിടെ എല്ലാ അമ്പലങ്ങളും ഉണ്ട്, ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്.
ഇവിടെ
ഇവിടെ എങ്ങും പുള്ളി ചെയ്യത്തുമില്ല.
ഈ പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ടിൽ മൈക്കൊന്നും വെച്ചിട്ടില്ലല്ലോ.
അതിന് പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ട് വെച്ചിട്ടില്ല.
ആ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇരുന്ന് ചെറിയ ഇരിക്കുന്ന ചെറിയ രണ്ട് ബോക്സ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അതെ അതെ,
അപ്പം
ഇദ്ദേഹം ഈ പരിപാടികളെല്ലാം നടത്തുന്നത് കോളാമ്പിയും മൈക്കും വെച്ചിട്ടാണ് കേരളത്തിൽ മുഴുവൻ.
ആ ഈ പറയുന്ന ആള് കോളാമ്പി വെച്ച് പരിപാടി നടത്താറുണ്ടല്ലേ?
ആ എല്ലാ പരിപാടി ഇവിടെ നമ്മുടെ സ്ഥലത്ത് തന്നെ വായനശാല, ഇപ്പം ചേട്ടൻ പറഞ്ഞ വായനശാല മുമ്പിൽ നേരത്തെ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് മൈക്ക് വെച്ചിട്ട് ഘോരഘോരം നിരീശ്വരവാദത്തെക്കുറിച്ചും മറ്റേ അതിനെക്കുറിച്ചൊക്കെ ഘോരഘോരം മൈക്കിൽ കൂടെ സംസാരിച്ച ആളാണ് ഇപ്പൊ ഉച്ചഭാഷിണിക്കെതിരെ
അയാളുടെ പ്രോഗ്രാം എല്ലാം മൈക്കുണ്ട്.
ആ അത് ശരി.
സംസാരിക്കുന്നത്. എന്നാലും നമ്മൾ ആലോചിക്കേണ്ട വിഷയം.
സ്വന്തമായിട്ട് ചെയ്യുമ്പോ കുഴപ്പമില്ല.
അത് നിങ്ങൾ കേട്ട് അല്ലേ? അത് നിങ്ങൾ അത് നിങ്ങൾ കേട്ടല്ലോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ പരാതി കൊടുക്കാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ നമ്മളത് അയാളും കേൾക്കണ്ടേ?
ഉച്ചഭാഷിണിക്കെതിരെ ഉച്ചഭാഷിണി കൂടെ തന്നെ സംസാരിച്ച ആളല്ലേ
അങ്ങനെ ആരെങ്കിലും പരാതി കൊടുക്കാൻ, അതെ, പരാതി സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പരാതി കൊടുത്തൂടെ?
അത്?
എന്തെല്ലാം ഇവിടെ പാർട്ടി പരിപാടി നടക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പരിപാടി നടക്കുമോ, ക്ലബിന്റെ പരിപാടി, ഓണപ്പരിപാടി നടക്കുമോ?
ആ
ഇതിനൊക്കെ ലൈസൻസ് കൊടുക്കുന്നത് പറ്റുമോ നമുക്ക്? യഥാർത്ഥത്തിൽ സാങ്ഷൻ കൊടുക്കാൻ അനുമതി എന്ന് വെച്ചാൽ രണ്ട് മൂന്ന്.
നിങ്ങള് പോലീസിന്റെ അനുമതിയോട് കൂടിയല്ലേ ഇവിടെ മൈക്ക് പ്രവർത്തിപ്പിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, ഏത് അമ്പലത്തിലായാലും ഏത് സംഘടനാ പരിപാടിയായാലും പോലീസിന്റെ അനുമതിയിലൂടെയാണ് ഇത് നടക്കുന്നത്. പിന്നെ ഇങ്ങനെ വിളി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിനെതിരെ ഇങ്ങനെ പറയും. പക്ഷേ അത് ഇത്രമാത്രം ശക്തമായ ഒരു ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങി പുറപ്പെടുന്നത് ശരിയായ പ്രവണതയല്ലെന്നാണ് പൊതുവെ നമ്മുടെ വിശ്വാസികൾക്കും ഈ ഭാഗത്തുള്ളവരും പറയുന്നത്.
നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ പരിപാടി നടക്കുമ്പോൾ ഇതുപോലെ എന്ന് പറയാൻ പറ്റും.
അപ്പോ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം അതല്ലേ, നമ്മുടെ സമൂഹം മൊത്തത്തിൽ വേദനിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്.
രവിചന്ദ്രൻ അപ്പുറത്ത് പള്ളി ചെന്ന് പറയുക,
ആ ചില ക്ഷേത്രം ഇതിപ്പോ അത് പറയുന്ന സമയത്ത് നമ്മളൊരു പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ
എല്ലായിടത്തും ഇതുപോലെ പോയി പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലായിടത്തും ചെന്ന് പറയാൻ പറ്റുമോ?
അത് അത് വർഗീയമാണെന്ന് ചിത്രീകരിക്കുന്ന ആളുകളും ഇവിടെ
ആ
വർഗീയത ചിത്രീകരിക്കുന്നതല്ല, അതിൽ അയാൾ അവിശ്വാസിയാണെങ്കിലേ നിങ്ങൾ വിശ്വാസിയാ.
ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അതെ, അദ്ദേഹം എല്ലാത്തിനെയും എതിർക്കണം.
അല്ല, രണ്ട് രണ്ട് വിഭാഗത്തെ അംഗീകരിക്കണം.
പള്ളിയിലും മോസ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരെയും എതിർക്കണം. അതൊന്നുമില്ല, ഇവിടെ കുറെ ക്ഷേത്രങ്ങൾ മാത്രമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അതിനെതിരെ പ്രവർത്തിക്കുന്നത് ഒട്ടും ശരിയായ പ്രവൃത്തിയല്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മാതാ പിതാ ഗുരു ദൈവം എന്ന് വെച്ചാൽ മാതാവിനെയും പിതാവിനെയും അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെ കുറിച്ചൊക്കെ ഈ നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. നല്ല ഗുരു തുല്യനായി കാണുന്ന ആളാണെന്നൊക്കെ വലിയ ഘോരം സംസാരിക്കുന്ന ആളെ അച്ഛനെ അമ്മയൊക്കെ എങ്ങനെയാണ് അദ്ദേഹം അവസാന കാലത്തിൽ പെരുമാറിയതിനെ കുറിച്ച് ഈ നാട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആദ്യം അദ്ദേഹം ഒന്ന് പഠിക്കും, എന്നിട്ട് വേണം ഈ ഈശ്വരവിശ്വാസം ആ ആരാധകരും തീർച്ചയായിട്ടും ആരാധകരും ചിന്തിക്കണം ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ നേരത്തെ ഭൂതകാലത്തിൽ എന്തായിരുന്നു എന്നുള്ളത് കൂടെ ഈ ആരാധകർ ചിന്തിച്ച് വേണം ഇനി മുമ്പോട്ട് പോകാൻ.
അദ്ദേഹത്തിന് ആരാധകരും പഠിക്കണം അല്ലേ? പൊരി പൊരിക്ക് വന്ന് അന്വേഷിക്കണം.
പൊരി നമ്മുടെ സ്ഥലത്ത് വന്ന് ഇദ്ദേഹം ഭൂതകാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതമെന്നാണ് വിശ്വാസികൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം നമ്മളിത് ഒരുപാട് നാളുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ സഹിച്ച് നിൽക്കുകയാണ്.
കേട്ട് ഇങ്ങോട്ട് വരാം.
അപ്പൊ അതെല്ലാം നിങ്ങളൊന്ന് പുറം ലോകത്തെ അറിയിക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്.
ഭക്തജനങ്ങളെല്ലാം കൊണ്ടുപോകാം. അപ്പം ഭക്തജനങ്ങളെന്ന ഉള്ള നിലയിൽ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. ചേട്ടാ, ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ആ ബെല്ല് മണിയടി കഴിയട്ടെ, പൂജ കഴിയട്ടെ, നമ്മൾ സംസാരിക്കാം.
ആ,
ഇതാണ് മുല്ലവേലി ക്ഷേത്രമാണ്. ഇവിടെ ദശാവതാര ക്ഷേത്രമാണ്.
ഇത് ഈ ക്ഷേത്രത്തിലെ ഒരു പൂജ നടക്കുന്ന സമയമാണ്. അപ്പം ചെറിയ രണ്ട് സ്പീക്കറുകൾ മാത്രമാണ് ഇവിടെ ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ഇരുന്നത്. ഇതോ വിളിക്കുന്നു. അപ്പം അത് ഈ ഈ ക്ഷേത്രമായിട്ട് പത്ത് നൂറ്റമ്പത് മീറ്റർ ദൂരെ താമസിക്കുന്ന ഒരാളാണ് ഈ മൈക്ക് ഇവിടെ പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ച് അവർ ഇപ്പം ഇന്ന് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പോലീസ് വന്നു. വളരെ ചെറിയ രണ്ട് ബോക്സ് കണ്ടായിരിക്കുന്ന ചെറിയ ബോക്സിൽ നിന്ന് എത്രമാത്രം സൗണ്ട് വരുമെന്ന് അറിയാം. ഒരു ഭക്ത ഭക്തജനം എന്നുള്ള രീതിയിൽ എന്താ പറയാനുള്ളത് കേട്ടോ?
എന്തോ
ഒരു ഭക്തജനം എന്നുള്ള രീതിയിലേ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഒരു മൈക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മൈക്ക് കട്ട് ചെയ്തതിനെ കുറിച്ച് ഈ കക്ഷി വായനശാല മൈക്കിനകത്തൂടെ സംസാരിച്ച ഒരാളാണ്.
ആ,
ഇത് ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ ക്ഷേത്രം ഉള്ള കാലം മുതൽ വർക്ക് ചെയ്യുന്നതാണ് ആയിരിക്കുന്നത്.
അത് ശരി.
ഇന്നിപ്പം വന്നേക്കുന്ന അതും കട്ട് ചെയ്ത് കൊടുക്കണം. ഔട്ടെല്ലാം കട്ട് ചെയ്ത് ബോക്സ് അല്ലാതൊന്നുമില്ല.
ആ,
ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്നതും കൂടി ഇപ്പം കട്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്.
അത് ശരി.
അതും കട്ട് ചെയ്യണം, അതും പറ്റത്തില്ലെന്നും പറഞ്ഞാണ് ഇപ്പോഴുള്ള പ്രശ്നം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ ക്ഷേത്രം ഈ ക്ഷേത്രമേ നിലവിലുള്ളത് വലിയൊരു പടുകുഴിക്ക്, അതാണ്ട് ഇന്ന് ആ വലിയൊരു മതിലിന് ഉള്ളിലാണ്, ഒരു കുഴിയിലാണ്.
എല്ലാ ക്ഷേത്രങ്ങളിലും ആ
അതായത് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു വലിയ കുഴിയിലാണ്.
ആണ്
അപ്പോൾ വലിയ രീതിയിൽ സൗണ്ട് പുറത്തോട്ട് പോകുന്ന പോകുന്നൊരു സ്ഥലമാണോ?
അല്ല, വലിയ രീതിയിൽ പോകത്തില്ല. ഇതിൻ്റെ തന്നെ ഈ ചുറ്റുവട്ടം പോവും.
ആ, ഈ പരിസരത്ത് മാത്രമല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ?
ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഉത്സവം സപ്താഹം വരുമ്പോഴാ പിന്നെ പിന്നെ ഔട്ട് കുറേ ദൂരെയൊക്കെ കൊണ്ടുവന്ന് കെട്ടും.
ആ
അതിൻ്റെ ഇത് സൗണ്ട് വരും.
ആ
അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കട്ട് ചെയ്തിട്ടേക്കുക.
അത് ശരി.
ഇന്നലെ വന്ന് പിന്നെ മെനിങ്ങാന്ന് വന്ന് എല്ലാം പറഞ്ഞ് പരാതിയുടെ പുറത്തെല്ലാം കട്ട് ചെയ്തിട്ടേക്കുക. ഇന്നലെ മുതൽ ബോക്സ് മാത്രമേ ഇവിടെ പ്രവർത്തനമുള്ളൂ.
ആ, അതും കട്ട് ചെയ്യണമെന്നാ പറയും.
അത് അല്ല, ബോക്സ് അല്ല, ഈ ഇരിക്കുന്ന ഹോണും കൂടെ കട്ട് ചെയ്യണമെന്നാണ് ഇന്നിപ്പം വന്ന് പറഞ്ഞേക്കുന്നത്.
ഉം അത് ശരി.
അതാണ് ഇതിനകത്തുള്ള ഒരു കാര്യം. ഈ വർഷങ്ങളായിട്ട് ഇതിൻ്റെ രാവിലെയും വൈകിട്ടും ഒരു ഇത് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും റെക്കോർഡിടും
ഈ പറയുന്ന ആളുടെ അച്ഛൻ ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ?
ഉണ്ടായിരുന്ന ആളാണ്.
ആ ഹാ ഹാ
ഇപ്പം ഈ പറയുന്ന പരാതി കൊടുത്തേക്കുന്ന കക്ഷി എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, അയാൾ തിരുവനന്തപുരത്താണ്.
ആ, ഇപ്പൊ പരാതിക്കാരൻ തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിനെതിരെ പരാതി കൊടുക്കുവല്ലേ?
വല്ലപ്പോഴും ആണ് അവിടെ ആണ് അയാൾ, അയാൾക്ക് ജോലി അവിടാണ്.
ആഹാ.
അയാൾ അവിടെ നിന്നാണ് ഇത് ചെയ്തേക്കുന്നത്. ഇവിടെ അല്ല താമസമൊന്നുമില്ല. ഇവിടെ തൊട്ടടുത്ത അയാളുടെ വീട് വീടുണ്ടെന്നേ ഉള്ളൂ.
ആ, വീടുണ്ടെന്നേ ഉള്ളൂ അല്ലേ, താമസമില്ല.
അല്ല, ആഴ്ചയിലൊക്കെ വരും.
ആ ഹാ ഹാ ഓ, അത് ശരി,
യൂണിവേഴ്സിറ്റി പ്രൊഫസറങ്ങണ്ട പുള്ളി. അപ്പം അങ്ങനെ ഇവിടെ വരും. ആഴ്ച രണ്ട് ദിവസം ഒക്കെ കാണും. അങ്ങനെയുള്ള സമയത്താണ് ഇതിപ്പോൾ ചെയ്തേക്കുന്നത്.
അത് ശരി.
ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഈ അപ്പുറത്തുള്ള അമ്പലങ്ങളിലെല്ലാം എല്ലാ പരിപാടിയും വരുമ്പം ഇതിനെക്കാട്ടി ദൂരത്തിൽ ഹോണും ഫിറ്റ് ചെയ്താണ് പരിപാടി നടത്തുന്നത്. അവിടെ ഒന്നും ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല.
ഉം
അതിൻ്റെ പകുതി അകലത്തിലേ ഇവിടെ ഹോൺ വെച്ചിട്ടുള്ളൂ ഔട്ട്.
അത് ശരി. നമ്മുടെ
ബാക്കിയുള്ളിടത്തെല്ലാം ഇതിനെക്കാട്ടി ഒരുപാട് പിന്നെ ദൂരത്തിലാണ് വെച്ചേക്കുന്നത്.
ഉം
പാലത്തിൻ്റെ അടുത്ത് തന്നെ ഈ പൊരീക്ക വരെ കൊണ്ടുവന്ന് കിട്ടും.
കിട്ടും.
അപ്പുറത്തൊരമ്പലമുണ്ട്, അവിടുത്തെ പൊരീക്ക ജംഗ്ഷന് കിട്ടും.
ആ ഹാ
ഇതൊന്നൊന്നും പൗത്രേശ്വരത്തെ കിട്ടും. ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല, പരാതിയില്ല.
ഇവിടെ അമ്പത് മീറ്റർ പോലും കെട്ടിയിട്ടില്ല, അതിനാണ് പ്രശ്നം.
ഇല്ല. ഇതാണെങ്കിൽ വളരെ കുറച്ച് ദൂരത്തിലേ കെട്ടിയിട്ടുള്ളൂ.
ഉം ഉം ഇത് വലിയ വലിയ പ്രശസ്തമായ ഒരുപാട് അറിയപ്പെടുന്ന ക്ഷേത്രം അല്ല, ചെറിയ ചുറ്റുവട്ടത്ത് മാത്രം അറിയുന്ന ഒരു ക്ഷേത്രവും കൂടാ വലിയ.
എന്നിട്ടാണ് ചെറിയ ചെറിയൊരമ്പലം പിന്നെ ചെറുതായിട്ട് അറിയുന്ന. അപ്പോൾ ഇത് ഈ രണ്ട് പരിപാടി അവിടെ വരുന്ന ഉത്സവം, പിന്നെ ഈ ദശാവതാര ചാർത്തും സപ്താഹം പിന്നെ രണ്ട് വർഷം കൊണ്ടില്ല.
ഉം
ഇത് മൂന്ന് പരിപാടിയേ ആണ്ടിൽ വരുന്നുള്ളൂ.
ആ, ഈ ഒരു വലിയ ഫംഗ്ഷനുകളൊന്നും നടക്കുന്ന ക്ഷേത്രവുമല്ല.
ഒന്നും നടക്കുന്നതല്ല.
എന്നാൽ ഇവിടെ ഏഴ് മണിയോടുകൂടി പരിപാടിയെല്ലാം തീരുകയും ചെയ്യും.
ആ,
ഇവിടെ ഇപ്പം തീരും. ഇപ്പം തന്നെ ഏഴരയാകുമ്പം തീരും.
തീരും.
ഏഴരയ്ക്ക് തീരും. ഇപ്പം തീർന്നു. ഇനി
വലിയ ക്ഷേത്രങ്ങളിലുള്ള ഒരു പരിപാടി കൂടി ഇല്ലല്ലേ?
ചേട്ടൻ എവിടെ താമസിക്കുന്നത്? എവിടെ താമസിക്കുന്നത്?
ഞാനിതിൻ്റെ തൊട്ടപ്പുറത്ത്
ചേട്ടന് ഈ വലിയ ശബ്ദ ബുദ്ധിമുട്ടൊന്നും വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടോ?
ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.